ഇതാ കലങ്കാരി ദുപ്പട്ടാസ് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതാ പ്യുവർ കോട്ടൺ കലങ്കാരി ദുപ്പട്ടാസ് ആണ് ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ടു പോയിന്റ് ത്രീ രണ്ട് മുപ്പത്, ചിലത് രണ്ട് നാൽപ്പതൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. നമ്മൾ ഈ കലങ്കാരി ദുപ്പട്ടയോടൊപ്പം പെയർ ചെയ്യാവുന്ന പ്യുവർ കോട്ടൺ ഫാബ്രിക്സ് ഹാൻഡ്ലൂം ടൈപ്പിൽ വരുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനത് കണ്ടോ. അത് നവംബർ ഫോർട്ടീൻത് വൺ ഓ ക്ലോക്കിന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഇത് മാത്രമല്ല, പ്ലെയിൻ ഈ ഒരു ഫാബ്രിക് മാത്രമല്ല, അത് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ മതി. അപ്പോൾ സമയക്കുറവുള്ളവർ ഇത് നമ്മുടെ ഷോർട്സും റീൽസും നോക്കുക, അതിൽ ഒരുപാട് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കലങ്കാരി പ്യുവർ കോട്ടൺ കലങ്കാരി ദുപ്പട്ടാസ് ഓൺലിയാണ്. അതിൽ കലങ്കാരിയുടെ ഫാബ്രിക് നമ്മൾ ആ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഇത് ഒറിജിനൽ കലങ്കാരിയാണ്. അപ്പോൾ നമ്മൾ സിന്തറ്റിക് മെറ്റീരിയലിലോ അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് വരുന്നതിലോ ഒക്കെ കാണുന്ന പോലത്തെ ഒരു ഷൈനിങ് എഫക്റ്റ് ഉണ്ടാവില്ല. ഡൾ ഫിനിഷിംഗ് വരുന്ന പ്യുവർ കോട്ടൺ കലങ്കാരി ദുപ്പട്ടാസ് ഒക്കെ ഒരു യൂണീക്ക് പീസസ് ആണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഏത് പ്ലെയിൻ ഫാബ്രിക്സിന്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വന്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ദുപ്പട്ട ഓൺലി ആണ് കേട്ടോ ഇത് വരുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് ഞാൻ വേറെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ അവൈലബിൾ ആയിരിക്കും, ചിലത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കലങ്കാരി, അജ്രക്ക് തുടങ്ങിയവയെല്ലാം അങ്ങനെ വരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ, ഓരോ പ്രിന്റും ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. അതങ്ങനെ വരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. The next print ഇത് അങ്ങനെ വരുന്നു. ഇതാ.